നന്ദ നന്ദനേ ഗോവിന്ദ ഗോനാഥ സുന്ദര രൂപമുകുന്ദ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. താതനും ഭാര്യ ഭർത്താ സ്വാമി എന്നിവർക്കെല്ലാം ജാതമാം ദേഹത്തിങ്കലെന്തു സംബന്ധമുള്ളൂ. അഗ്നിയിൽ ദഹിക്കിലാം ഗൃധ്രാദി പക്ഷിക്കിലാം വിഘ്നമായി മണ്ണിൽ ചേർന്നു പോയിടും ദേഹത്തിനാൽ എന്തൊരു സാരമുള്ളൂ ബന്ധുക്കൾക്കതിനാലേ. ചിന്തിക്കിലാത്മാവിനും തങ്ങൾക്കും കളീബരം സാരമേതുമേയില്ല. ദേഹത്തെ ഓർത്താൽ ചിത്രം. ചോരയും ത്വങ്മാംസാസ്ഥി മജ്ജയും മേദസ്നായു സംയുതമായിരിക്കും അതിനെ സുസ്മിതമായി. പൂയമാം മുഖം ചന്ദ്രസാദൃശം മോഹമാത്രം വെൺമൂത്രപൂയം കൃമിസംയുക്തം നശ്യമായി.
നിർമ്മലമതനിയേയിരിക്കുന്നോരു കായം ശ്രേഷ്ഠമതെന്നു ചിന്തിക്കുന്നതു ചിത്രം ചിത്രം. തന്നെ പരമാർത്ഥ ഗ്രഹണനായുള്ളവൻ കളത്ര പുത്രാർത്ഥ ദേഹാദികളിൽ ഇച്ഛയുള്ളത്തിലുണ്ടാകാതെ തുല്യനായി വാണിടുന്നു. വിഷയേന്ദ്രിയ സംഗാൽ മാനസം ബഹിക്ഷോഭം വിഷയങ്ങളിൽ ദൃഷ്ടശ്രുതമില്ലെന്നാലതിൽ ശക്തി സംഭവിക്കയുമില്ലതുമൂലം തന്നെ. ഭക്ത്യാ നിശ്ചല മനസ്സായുള്ള പുമാനവൻ അർത്ഥപുത്രാദി സമസ്തേന്ദ്രിയ വിഷയത്തിൽ കർത്തവ്യമല്ല സംഘം വിദ്വാൻമാരായവർക്കും ഷഡോർഗങ്ങളുമെല്ലാം വർജ്യമാകുന്നതെന്നു ഷഡിതലിംഗത്താലും അറിഞ്ഞിടുത്തവ നീ. ഇത്തരമൈളനായ ഇത്തരമൈളനായ ഭൂപതി ശ്രേഷ്ഠൻ താനും ചിന്തിച്ചുർവശി ലോഭാലുർവശി തന്നിലുള്ള ചിന്തയും ത്യജിച്ചാത്മാവിങ്കലാത്മാനം ചേർത്തിട്ടെങ്കലേ രമിച്ചാത്മജ്ഞാനേനാരൂഢനായി ശങ്കയില്ലതിനാലേ ദുസ്സംഗം ത്യജിച്ചിട്ടങ്ങുത്സർജം ചെയ്തിടേണം ബുദ്ധിമാന്മാരായുള്ളൂ. സത്തുക്കൾ മനോബന്ധ സംഘത്തെ മോചിക്കുന്നു സത്തുക്കളായിരിക്കും ഈശ്വര ബുദ്ധിമാന്മാർ. ശാന്തന്മാരായി സമദർശികളായിക്കൊണ്ടു നിർമ്മമന്മാരായി നിരഹങ്കാരികളായിക്കൊണ്ടു നിർദ്വന്ദ്വന്മാരുമായിട്ട പരിഗ്രഹന്മാരായി അദ്വൈതന്മാരായിരിക്കുന്നൊരു മഹാന്മാരിൽ.
നിത്യവും മൽക്കഥകൾ ഭവിക്കും ഗിതമായി. എത്രയും പാപാർജിതമൊക്കെയും കളഞ്ഞിട്ടു ശുദ്ധമാക്കിയിടുന്നിതു സജ്ജനം മൽക്കഥയാ. ശ്രദ്ധ മൽക്കഥയിലെന്നാകിൽ ഭക്തിയും വന്നു. മൽഭക്തിയുള്ളവർക്കു മറ്റൊന്നും വരേണ്ടതിൽ ഉത്ഭവമൃതിയില്ലാതാനന്ദമനുഭവം. ശ്രദ്ധ മൽക്കഥയിലെന്നാകിൽ ഭക്തിയും വന്നു. മൽഭക്തിയുള്ളവർക്കു മറ്റൊന്നും വരേണ്ടതിൽ ഉത്ഭവമൃതിയില്ലാതാനന്ദമനുഭവം. പൂർണാത്മാവായി ഗുണമനന്തമായി നിത്യമാമെങ്കിൽ ലയിച്ചിടും മൽഭക്തന്മാരായവർ. ഭക്തിഹീനന്മാരായ മൂഢന്മാർ ഘോരമായി അത്തലാം ഭവമൃതി സമുദ്രീ മുങ്ങിപ്പൊങ്ങിക്കിടക്കുമിതിനിയേ. ബ്രഹ്മജ്ഞന്മാരായുള്ള സത്തുക്കൾ സംസാരാബ്ദൗ മുങ്ങുകയില്ല താനും. പ്രാണിനാമന്നമകം ജന്തു സൽപ്രാണനകം. ത്രാണകനർത്തൻ ത്രാണകനാർത്തന്മാർക്കു ത്രാണകനാർത്തന്മാർക്കു നിർക്കൾക്കു ധർമ്മം വിത്തം. സത്തുക്കളല്ലോ രക്ഷ സംസാരഭീതർക്കെന്നും നേത്രങ്ങൾക്കെല്ലാം ജ്യോതിസായതും ദേവതകൾ. നേത്രങ്ങൾക്കെല്ലാം ജ്യോതിസായതും ദേവതകൾ ബന്ധുക്കൾ സത്തുക്കളും താതമാതാക്കളും ഞാൻ. അയിളനാം നരവരനുർശി അയിളനാം നരവരനുർവശീ മോഹം തെക്താം വെളിവാർന്നാത്മാരാമനായിട്ടു ഭൂമിയിങ്കൽ സഞ്ചാരമതം ചെയ്തു വാണിതു യഥാസുഖം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭൂ ശങ്കര ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.